ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെ കരിയിലയും പുല്ലുമൊക്കെ വെച്ചിട്ട് ഒരു വളം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കരിയിലയൊക്കെ വലിയൊരു ബക്കറ്റിലോ ചാക്കിലോ വലിയ ഡ്രമ്മിലൊക്കെ ആണെങ്കിൽ കൂടുതൽ നമുക്ക് വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അന്നന്ന് വീഴുന്ന കരിയിലയും പുല്ലും കൂടി പറിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് കൊടുക്കണം. ആ ബക്കറ്റാണെങ്കിലോ ഡ്രമ്മാണെങ്കിലോ ചാക്കാണെങ്കിലോ ഒക്കെ നിറയുന്നത് വരെ ഇട്ട് കൊടുക്കണം. കരിയില ഇട്ടതിന് ശേഷം വേണം പുല്ലിട്ട് കൊടുക്കാനായിട്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. നിറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മണ്ണ് മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതുപോലൊരു വലിയ ഡ്രമ്മാണ്. ഇതിലേക്കാണ് ഞാൻ കരിയിലയും പുല്ലും ഒക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പല ദിവസങ്ങളിലായിട്ട് ഇട്ട് കൊടുത്ത കരിയിലയും പുല്ലുമാണ്. അപ്പോൾ ഇത് നമുക്ക് നിറയുന്നത് വരെ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ഡ്രമ്മ് നിറയണമെങ്കിൽ കുറേ ദിവസത്തെ കരിയില വേണം.
കരിയിലയും പുല്ലും ഇട്ട് കൊടുത്തതിന് ശേഷം
നമുക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് മുഴുവനും പൊടിഞ്ഞ് നല്ല വളമായിട്ട് കിട്ടും. അപ്പം ഞാനിത് നിറയാൻ വേണ്ടിയിട്ട് വീണ്ടും കരിയിലയും പുല്ലും ഒക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് പച്ച ചാണകം കലക്കി ഒഴിക്കാം. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ഇത് മുഴുവനും പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു വളമാണ്, നമ്മുടെ ചെടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. കുറേ പൂവും കായും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചെടികൾ ഞാൻ കുറേ പൂച്ചെടികളും പച്ചക്കറികളും ഒക്കെ ആണെങ്കിലും നട്ടു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഈ കമ്പോസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ള വളം ചേർത്തിട്ടാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ട് വളം മേടിക്കേണ്ട ആവശ്യമേ ഇങ്ങനെ ചെയ്യണമെങ്കിൽ വരില്ല. മാത്രമല്ല നമ്മുടെ വീട്ടിലെ കരിയിലയും പുല്ലും ഒക്കെ നമുക്ക് ഓരോ ദിവസവും ഇതിന് വേണ്ടിയിട്ട് പറിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലെ കരിയിലയോ പുല്ലോ ഒന്നും ഉണ്ടായില്ല. കരിയിലയുടെ കൂടെ നമ്മൾ പുല്ലിട്ട് കൊടുക്കുന്നത് വേഗം തന്നെ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലുണ്ടാകുന്ന ഈ പുല്ലുപയോഗിച്ച് നമുക്ക് നല്ലൊരു നൈട്രജൻ വളവും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ ഈ പുല്ലിട്ട് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് നൈട്രജൻ വളമായിട്ട് ചെടികൾക്കൊക്കെ ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഏകദേശം ഞാൻ ഈ ഡ്രമ്മിൽ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്കിതിലേക്ക് പച്ച ചാണകമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം, മോര്, ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് വേഗം തന്നെ കമ്പോസ്റ്റിങ് എളുപ്പത്തിലാക്കാനായിട്ട് പറ്റും. പുല്ലും കരിയിലയും കൂടാതെ ഇതിലേക്ക് നമുക്ക് വീട്ടിലെ വേസ്റ്റ് വരുന്ന ന്യൂസ് പേപ്പറുകളോ പേപ്പറിൻ്റെ പീസൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു കാർബണിൻ്റെ അളവ് കൂട്ടാനോ ഇത് സഹായിക്കില്ല.
ഉപയോഗിക്കും.
ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചകിരിച്ചോറുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ദോരമുള്ള ഒരു ഷീറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് മൂടി വെക്കണം. അത് കുറേ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ കമ്പോസ്റ്റ് നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമാണ്. ഇത് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഈ കമ്പോസ്റ്റ് ചേർക്കുകയാണെങ്കിൽ ചെടികളൊക്കെ നല്ല തഴച്ച് വളർന്ന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. കമ്പോസ്റ്റിംഗ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനു മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കമ്പോസ്റ്റിൻ്റെ കുറച്ച് ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ കമ്പോസ്റ്റാക്കി കിട്ടും. കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ അതിൽ നല്ല രീതിയിൽ ഈർപ്പം തങ്ങി നിന്നിട്ട് ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാകും. രണ്ട് മൂന്ന് മാസത്തിന് ശേഷം കരിയില ഇതേപോലെ പൊടിഞ്ഞു കിട്ടും.